ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനിപ്പോൾ എൻ്റെ കുടുംബത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിൽ ഇന്നലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് എല്ലാം ഭംഗിയായിട്ട് നടന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നിന്നവരെ കൊണ്ടൊക്കെ ഞാൻ എടുപ്പിച്ചിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാം. എത്രത്തോളം നിങ്ങൾ നമ്മളത് അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളൊക്കെ നമ്മളത് എത്രത്തോളം അംഗീകരിക്കുമെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ കാണുമ്പം ചിലർക്കത് കോപ്രായമായിട്ട് തോന്നാം, കോപ്രായമായിട്ട് തോന്നാം ചിലർക്ക്. ഇന്നും അന്ധവിശ്വാസത്തിൻ്റെ കാലഘട്ടത്തിൽ കൂടെയാണോ ആൾക്കാർ പോകുന്നതെന്ന് പലരും ചോദിക്കാം. പലരും നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഇതിൽ എല്ലാവരും ദൈവവിശ്വാസികളെല്ലാവരും ഒന്നുപോലെ വിശ്വസിക്കുന്ന ആൾക്കാരല്ല. ജനം പലവിധമാണ്, ജനം പലവിധമാണ്. പലരുടെ കാഴ്ചപ്പാടും പല രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അഥവാ ഈ വീഡിയോ നമ്മുടെ അമ്പലവിശേഷങ്ങളായിട്ടുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചാൽ അത് കാണുന്നവർക്ക് കോപ്രായമെന്നോ പിന്നെ വട്ടെന്നോ ഭ്രാന്തെന്നോ ഒക്കെ പറയാം. പറയുന്നവർ പറയട്ടെ, പറയുന്നവർ പറയട്ടെ, അതൊന്നും നമ്മൾ കണക്കിലെടുക്കുന്നില്ല. ഞാനും എൻ്റെ അമ്പലമായിട്ടുള്ള ഒരു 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 കഥ തന്നെയുണ്ട്. ആ കഥ ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴെങ്കിലും അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ താമസിയാതെ അങ്ങനെ ഒരു കഥ, ഞാനും ഈ അമ്മയുമായിട്ടുള്ളൊരു വലിയൊരു കഥ തന്നെയുണ്ട്. അത് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് പൗർണമിയാണ് കേട്ടോ. ഇന്നലെ അമ്പലത്തിൽ ഉത്സവവും കാര്യമൊക്കെ കഴിഞ്ഞു. ഇന്ന് പൗർണമിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മാസത്തിൽ ഒരു വട്ടമാണ് നമ്മുടെ അമ്മയുടെ നട തുറക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ കാര്യങ്ങൾ നടത്തിക്കാൻ ആളും ആഡംബരങ്ങളും ഒന്നും ഇല്ല. അത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മളും നമ്മളും മാത്രം, നമ്മളും നമ്മളും മാത്രം. അപ്പോൾ ഇന്ന് പൗർണമിയാണ്. അപ്പോൾ പൗർണമിക്ക് നമ്മളിന്ന് മാസത്തിലൊരു വട്ടമാണ് പൗർണമിക്ക് നട തുറക്കുന്നത്. ഇന്നലെ അമ്മയുടെ മൂന്നാമത്തെ പ്രതിഷ്ഠാ വാർഷികമായിരുന്നു. അതെല്ലാം ഭംഗിയായിട്ട് നടന്നു. ദൈവകൃപ കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ എല്ലാം ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ജോലിക്കൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ജോലിക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷം അപ്പം ഇനിയിപ്പോൾ വൈകുന്നേരം പൗർണമി പൂജയും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം വൃത്തിയാക്കണം. വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം എല്ലാം അറിയുന്നവളാണ് എൻ്റെ അമ്മ, എല്ലാം അറിയുന്നവളാണ് എൻ്റെ അമ്മ. നട്ടുച്ചയെന്നോ പാതിരാക്കെന്നോ രാവിലെ എന്നോ വൈകുന്നേരമെന്നോ ഒന്നുമില്ല കേട്ടോ. എപ്പോഴായാലും അമ്മയുടെ അടുത്ത് ഞാൻ ഓടിയെത്താറുണ്ട്. അമ്മയുടെ അടുത്ത് ഞാൻ ഓടിയെത്താറുണ്ട്. അതിന് രാവിലെ എന്നോ പകലെന്നോ ഉച്ചയെന്നോ പാതിരാത്രിയെന്നോ സന്ധ്യയെന്നോ ഒന്നുമില്ല കേട്ടോ.
അതാണ് ഞാനും അമ്മയും തമ്മിലുള്ള വ്യത്യാസം. അടുപ്പമെന്ന് പറയുന്ന അതാണ്. ഞാനും അമ്മയും തമ്മിലുള്ള അടുപ്പം അതാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും മുതലുള്ള ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ നമ്മുടെ അമ്പല വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അത് അഥവാ ആ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിച്ച് ഇത് കണ്ടിട്ട് പലരും പല അഭിപ്രായങ്ങളും പറയും. അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലരും പല രീതിയാണ്. മനുഷ്യനെന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പലരും പല രീതിയാണ്, പല രീതിയിൽ കാണും പലരും. അപ്പോൾ അതൊന്നും നമുക്ക് വിഷയമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് പറ്റുകയാണെങ്കിൽ ഞാൻ എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ എത്ര മിനിറ്റായെന്ന് അറിയണ്ട. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കട്ടെ. ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. ഇല്ലെങ്കിൽ വൈകുന്നേരം നമ്മുടെ പൗർണമിയുടെ വിശേഷം കൂടെ ആയിട്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാം കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. വെയിൽ, ഭയങ്കര വെയിൽ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോവുകയാണ്. അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം ഒതുക്കി തിരിച്ച് പോവുകയാണ്. ഇനി ചോറ് കഴിക്കണം, കുളിക്കണം. അമ്പലത്തിലേക്ക് പൗർണമി പൂജയ്ക്ക് സാധനം വാങ്ങാൻ പോകണം. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മറ്റേ വീഡിയോ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ എത്തിക്കാം. കാണുന്നവരും ആക്ഷേപിക്കാതിരിക്കുക, കളിയാക്കാതിരിക്കുക.